San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
വിദ്യാലയ ജീവിതത്തിലെ ഓർമ്മകൾ ചാലിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച മായന്നൂർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ ചങ്ങാതിക്കൂട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പത്താം തര batch.
Mayannur saint Thomas higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വർഷത്തിലെ പത്താം തരം ബാച്ചായ ചങ്ങാതിക്കൂട്ടം അതിന്റെ ഇരുപത്തിയേഴാം വാർഷികമാണ് അതിവിപുലമായി ആഘോഷിച്ചത്. സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ പ്രധാന അധ്യാപകൻ ജോൺസൺ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപിക സുമ, ഒന്നാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം ഇ കെ മനോജ്, ബാച്ചിലെ മുൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഹരീഷ്, പ്രസാദ്, രാമദാസ് തുടങ്ങിയവർ സംസാരിച്ചു. C A Ratheesh, Subin, Sunil, P S Santhosh P S Santhosh, Shanthini, Rajeev, Shymon എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നിറച്ചാർത്ത് തീർത്ത കലാപരിപാടികളുമായാണ് മായന്നൂർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പത്താം തരം കളിക്കൂട്ടം ബാച്ചിന്റെ അപൂർവ വിദ്യാർത്ഥി സംഗമവേദിയിൽ ഇരുപത്തിയേഴാം വാർഷിക ചടങ്ങുകൾക്ക് സമാപനമായത്. C C V news, Kondazhi.
വടക്കൻ.